സെക്കൻഡറി പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ മുഴുവനും അക്ഷരത്തെറ്റുകളാണ്. കഴിഞ്ഞ ദിവസം പ്ലസ് ടു പരീക്ഷയുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ അതിൽ ഒരുപാട് തെറ്റുകളാണ്. ഓരോ ക്വസ്റ്റ്യനിലും ഒരു ഒരു വാക്കിലെങ്കിലും അക്ഷരത്തെറ്റുകളില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറില്ല. കുറേ പേർ ചേർന്ന് ഒന്ന് രണ്ട് തവണ അവലോകനം ചെയ്ത് ഒക്കെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. എന്നിട്ടും ഇതുപോലെയുള്ള പിഴവുകൾ വരുമ്പോൾ എന്ത് നിലവാരമാണ് ഈ ഇതിലുള്ളത്? നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് എന്ത് നിലവാരമാണ് ഇതിനുള്ളത്? എന്നിട്ട് അവർ പറയുന്നു, കുട്ടികൾക്ക് ഈ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് ടഫായിട്ടുള്ള ക്വസ് ക്വസ്റ്റ്യൻ കൊടുത്ത് അവരുടെ I Q test ചെയ്യാൻ വേണ്ടിയിട്ട്, ഇനിയുള്ള കാലത്ത് ഓരോ എൻട്രൻസും ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ നല്ല നിലവാരം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നു. എന്ത് ഇതാണ് അങ്ങനെ അവർ പറയുന്നെങ്കിൽ? ഒരു സത്യമുണ്ടായിരുന്നെങ്കിൽ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിരിക്കുന്നതിലെ ഈ അക്ഷരത്തെറ്റുകൾ എന്തുകൊണ്ടിങ്ങനെ വന്നു വന്നിരിക്കുന്നു? കുട്ടികളെ ടഫാക്കിയ ക്വസ്റ്റ്യനുകൾ കൊടുത്ത് അവരെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ തന്നേക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള മുഴുവനും അക്ഷരത്തെറ്റുകൾ അക്ഷരത്തെറ്റുകളാണ് വരുത്തി വച്ചിരിക്കുന്നത്. ഇതിന് ഈ വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് ഉത്തരം പറയേണ്ടതായിട്ട് ഉണ്ട്.